ഞങ്ങളേതായാലും ഭഗവാനെ ഭംഗിയായി തൊഴുത് ഉച്ചയ്ക്ക് 2 മണിയോടുകൂടി വീട്ടിലെത്തി. വസുദേവ സുതം ദേവം കംസചാണൂരമർദ്ദനം ദേവകീ പരമാനന്ദം കൃഷ്ണം വന്ദേ ജഗദ്ഗുരു. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. വൃന്ദാവൻ യാത്രയിൽ പോയപ്പോൾ എനിക്ക് ഞാനൊരു കാര്യം പറയാൻ വിട്ടുപോയി. വൃന്ദാവനിൽ രാധേ രാധേ എന്നുള്ള മന്ത്രമല്ലാതെ നമുക്ക് മറ്റൊരു മന്ത്രവും കൃഷ്ണ എന്നുള്ള മന്ത്രമൊന്നും ഒരിടത്തും കേൾക്കാൻ പറ്റില്ല. പക്ഷെ ഞങ്ങൾ ഒരിടത്ത് കേട്ടു. ഇസ്കോണിൻ്റെ അടുത്ത് അല്ല, ഇസ്കോണിലുള്ള ഒരു അമ്പലത്തിൽ ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ എന്ന മന്ത്രം ചൊല്ലിയാൽ മാത്രമേ നമുക്ക് ആ അമ്പലത്തിനകത്ത് പ്രവേശിക്കാൻ പറ്റുള്ളൂ. അവിടെ 108 പ്രാവശ്യം നമ്മൾ ആ മന്ത്രം ചൊല്ലണം. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ താമരപ്പൂ അവിടെ താമരപ്പൂ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ആ ഓരോ താമരപ്പൂവിലും നമ്മൾ കാൽപാദം വെക്കുമ്പോൾ ഈ മന്ത്രം ചെല്ലണം, ഈ നാമം ചെല്ലണം. അങ്ങനെ 108 പ്രാവശ്യം നമ്മൾ ഈ നാമം ചൊല്ലും. അവിടെ ഈ ഹരേ കൃഷ്ണ ഹരേ രാമ എന്നുള്ള മന്ത്രം ഞാൻ കേട്ടു. വേറെ വൃന്ദാവനത്തിൽ രാധേ രാധേ എന്നുള്ളൊരു മന്ത്രമല്ലാതെ ഒരു മന്ത്രവുമില്ല കേട്ടോ. പിന്നെ എന്തായാലും വൃന്ദാവന യാത്രയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ആദ്യമായിട്ട് ഞങ്ങൾ പോയത് ഉളനാട് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലാണ്. ഞാൻ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ട് അമ്പലത്തിനെ കുറിച്ച്. ഞാനത് അറിഞ്ഞത് നമ്മുടെ ഫേസ്ബുക്കിലൂടെയാണ് ഈ അമ്പലത്തിനെ കുറിച്ച് അറിഞ്ഞത്. അറിഞ്ഞു കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഒരിക്കൽ പോയി കഴിഞ്ഞപ്പോഴത്തേക്കും അവിടുത്തെ കാര്യങ്ങളൊക്കെ അന്വേഷിച്ചപ്പോൾ അവിടെ പ്രധാനപ്പെട്ട 2 വഴിപാടാണ്. ഒന്ന് ഉറി വഴിപാട്. ഉറിയിൽ വെണ്ണ നിറച്ച് അവിടെ ഭഗവാന് കെട്ടി തൂക്കുന്ന ഒരു പൂജിച്ച് കെട്ടിത്തൂക്കി, ഇത് കഴിയുമ്പോൾ ഉറി അവിടെ കെട്ടിത്തൂക്കും. അങ്ങനെ ഒരുപാട് ഉറികൾ അവിടെയുണ്ട്. പിന്നത്തെ പൂജ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മഹാസുദർശന ലക്ഷപ്രാപ്തി പൂജ എന്നൊരു പൂജ. എല്ലാ മാസവും രോഹിണി നക്ഷത്രത്തിൽ ഈ പൂജ നമുക്കവിടെ സ്വയം ഇരുന്ന് ചെയ്യാം. പതിനായിരക്കണക്കിന് ജനങ്ങളിത് ചെയ്യുന്നുണ്ട് കേട്ടോ. നമ്മൾ മനസ്സിൽ എന്തെങ്കിലും ഒരു കാര്യം ആഗ്രഹിച്ചിട്ട് ഈ പൂജ 21 മാസം തുടർച്ചയായി ചെയ്താൽ നമുക്ക് ആ കാര്യം നടന്നു കിട്ടും എന്നുള്ളതാണ് പറയപ്പെടുന്നത്. ഏതായാലും ഞങ്ങൾ രണ്ടുപേരും കെട്ടി 21 മാസം പൂർത്തിയാക്കാൻ സാധിക്കുമെന്ന് ഞങ്ങൾ ഒരിക്കലും ഇത് തുടങ്ങിയപ്പോൾ കരുതിയിരുന്നില്ല. പക്ഷേ ഭഗവാന്റെ അനുഗ്രഹം ഞങ്ങൾ 21 മാസം പൂർത്തിയാക്കി. അത് തീർന്നു. അപ്പോൾ ഓരോ മാസം ആ പൂജ കഴിയുമ്പോഴും നമുക്ക് ഒരു കോയിൻ തന്നേക്കും. രോഹിണി നക്ഷത്രത്തിലാണ് എല്ലാ മാസവും പൂജ നടക്കുക. പതിനായിരക്കണക്കിന് ആളുകളുണ്ടാവും. അപ്പോൾ ഈ ഓരോ പ്രാവശ്യം കിട്ടുന്ന കോയിൻ 21 മാസം കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ 21 കോയിനും കൂടി ഒരുമിച്ച് കുറച്ച് കോയിൻ നമ്മൾ കൂടുതൽ ചേർത്ത് ഭഗവാന്റെ നടക്കിൽ സമർപ്പിക്കണം എന്നുള്ളതാണ്. അപ്പോൾ ഞങ്ങൾ ഇന്നത് ചെയ്യാൻ വേണ്ടി പോയി. ഞങ്ങൾ 21 മാസം കഴിഞ്ഞു. ഞാൻ മനസ്സിലാഗ്രഹിച്ച കാര്യം നടന്നു. ചേട്ടൻ ആഗ്രഹിച്ച കാര്യം മുഴുവനായിട്ട് നടന്നിട്ടില്ലെങ്കിലും കുറേ ഒക്കെ മാറ്റങ്ങൾ ഭഗവാൻ വരുത്തി തന്നു. അത് ഞാൻ വിശ്വസിക്കുന്നു. എന്തായാലും ഭഗവാന്റെ അനുഗ്രഹം ഇതിങ്ങനെ നടത്താൻ സാധിച്ചത്.